ഇവരൊക്കെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്, ഇതിനൊക്കെയാണ് നമ്മൾ സപ്പോർട്ട് ചെയ്യേണ്ടത്. ചുരുക്കി പറഞ്ഞാൽ ദീപക് എന്ന സഹോദരന് ആ കുടുംബത്തിന് നീതി വാങ്ങി കൊടുക്കാൻ ഞാൻ ഏതറ്റം വരെയും പോകുമെന്ന് ഒരു അഭിഭാഷക പറഞ്ഞപ്പോൾ ഈ ഒരു അഭിഭാഷകക്ക് അത്രക്കും സപ്പോർട്ടാണ് സോഷ്യൽ മീഡിയയിൽ, അത്രക്കും പിന്തുണ. എന്താ കാരണം? ഇന്നത്തെ കാലത്ത് നമുക്ക് നാട്ടുകൂടെയൊക്കെ അല്ലേ, പ്രത്യേകിച്ച് പുരുഷന്മാർക്ക് നമ്മുടെ നാട്ടുകൂടെയൊക്കെ അങ്ങനെ മര്യാദയ്ക്ക് ജീവിച്ച് നടക്കാൻ വലിയ ബുദ്ധിമുട്ടുള്ള കാലഘട്ടമാണ്. ഇവിടെയാണ് പുരുഷ കമ്മീഷൻ വേണമെന്നതിൻ്റെ പ്രസക്തി വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നത് അല്ലേ. നമുക്ക് വേണ്ടി സംസാരിക്കാൻ ആരുമില്ല. പണ്ടൊക്കെ കെട്ടുകഥകൾ പറഞ്ഞിട്ട് പെണ്ണുങ്ങൾക്ക് രക്ഷപ്പെടാമായിരുന്നു, അവർക്ക് സപ്പോർട്ടുണ്ടായിരുന്നു. കാലഘട്ടം മാറി. ഇവിടുത്തെ നിയമവും പോലീസ്, കോടതി ഇതൊക്കെ വെറുതെ ആണെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? അതൊന്നും വെറുതെ അല്ല. മനസ്സിലായില്ലേ? പെണ്ണിന് മാത്രം സപ്പോർട്ട് കിട്ടുമെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതും വെറും തെറ്റിദ്ധാരണയാണ്. കോടതി എങ്ങനെ പോയാലും അവസാനം കോടതി ഉണ്ടാവും. അവിടെ തെളിവുകൾ മാത്രമായിരിക്കും നമ്മുടെ വിജയം. മനസ്സിലായില്ലേ? തെളിവുകൾ പറയും ആരെ ശിക്ഷിക്കപ്പെടണമെന്ന്, അത് കോടതി തീരുമാനിക്കും. ഏതായാലും കുറച്ച് കാലങ്ങൾക്ക് മുന്നൊക്കെ പെണ്ണുങ്ങൾക്ക് സപ്പോർട്ട് കിട്ടുന്ന ഒരു കാലഘട്ടം ഉണ്ടായിനി, അതൊക്കെ മാറിപ്പോയി. ആരാണോ തെറ്റുകാരൻ അവനെ ശിക്ഷിക്കപ്പെടണം, ആ ഒരു കാലഘട്ടത്തിലേക്ക് എത്തിയിട്ടുണ്ട്. തൂക്കുകയറ് ആണ് പെണ്ണ് ഒന്നുമില്ല, എല്ലാവർക്കും പറ്റും. അപ്പൊ എല്ലാവരും മനസ്സിലാക്കുക, ആരാണോ തെറ്റുകാരൻ അവനെ ശിക്ഷിക്കപ്പെടണം അല്ലേ. പെണ്ണുങ്ങൾക്ക് മാത്രം, പെണ്ണുങ്ങൾ എന്തെങ്കിലും പറഞ്ഞ് കംപ്ലൈന്റ് കൊടുത്താൽ സപ്പോർട്ട് കിട്ടും എന്നതൊക്കെ വെറും തെറ്റിദ്ധാരണയാണ്. ഒരു കാലമുണ്ടായിരുന്നു, ആ കാലം ഇപ്പം മാറി, ആ കാലഘട്ടം ഇപ്പം മാറിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഇത്തരത്തിലുള്ള അഭിഭാഷകന്മാരെ സപ്പോർട്ട് ചെയ്യാം. കാരണം ജനങ്ങൾക്ക് വേണ്ടി അല്ലേ, ആരാണോ തെറ്റുകാരൻ അവനെ ശിക്ഷിക്കപ്പെടണം. അങ്ങനെ ഒരു നിയമമാണ് നമ്മളെ നാട്ടിൽ വരേണ്ടത്. പ്രത്യേകിച്ച് ഈ ഒരു അവസരത്തിലാണ് ഒരു പുരുഷ കമ്മീഷൻ വേണമെന്നതിൻ്റെ പ്രസക്തി വർദ്ധിച്ചു വർദ്ധിച്ചു വരുന്നത്. ആ ഒരു കാലഘട്ടത്തിലൂടെയാണ് ഞാനും നിങ്ങളൊക്കെ നടന്നു പോകുന്നത്. പ്രത്യേകിച്ച് പുരുഷന്മാർക്ക് ദിവസം കൂടും തോറും ഓരോ കേസുകൾ വർദ്ധിച്ചു വരികയാണ്. അപ്പം എല്ലാവരും മനസ്സിലാക്കുക, ആരാണോ പ്രത്യേകിച്ച് ഈ ഒരു ദീപക് എന്ന സഹോദരൻ അത്രക്കും വിഷമത്താൽ ചെയ്തു പോയതാണ്. ഏതായാലും അവൻ പോയി, അവൻ്റെ കുടുംബത്തിന് വലിയ തീരാ നഷ്ടമായി മാറി. അപ്പം നാളുകളിൽ ഇതേ ഒരു അവസ്ഥ ഞാനും എനിക്കോ നിങ്ങൾക്കോ ഒരു പുരുഷന്മാർക്ക് വരാതെ നിൽക്കാൻ എല്ലാവരും ഇത്തരത്തിലുള്ള അഭിഭാഷകന്മാരെ സപ്പോർട്ട് ചെയ്യുക. ഇത്തരത്തിലുള്ള അഭിഭാഷകന്മാരെയാണ് സമൂഹത്തിന് ആവശ്യമുള്ളത്. ഓക്കെ, നമ്മൾ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ഒന്ന് സബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ബാക്കി വീഡിയോ ആയിട്ട് ഉടനെ അടുത്ത വീഡിയോയിൽ വരുന്നതാണ്. അതുവരേക്കും ബൈ.